Youth Congress president സ്ഥാനത്ത് നിന്നും തഴഞ്ഞതിലുള്ള അതൃപ്തി പ്രകടമാക്കി അബിൻ വർക്കി. മതമാണോ തന്റെ അയോഗ്യതയെന്ന് നേതൃത്വം വ്യക്തമാക്കണം. ദേശീയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി തരണമെന്ന് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടതായും അബിൻ വർക്കി വ്യക്തമാക്കി.
രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച ഒഴിവിലേക്ക് വൈസ് പ്രസിഡന്റായ അബിൻ വർക്കിയെ പരിഗണിക്കുമെന്നായിരുന്നു പൊതുവിൽ കരുതപ്പെട്ടിരുന്നത്. രമേശ് ചെന്നിത്തല അബിൻ വർക്കിക്കായി ശക്തമായി വാദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അബിനെ പൂർണ്ണമായും തടഞ്ഞ് സതീശൻ പക്ഷക്കാരനായ ഒ ജെ ജനീഷിനെ പ്രസിഡന്റായും കെ സി വേണുഗോപാലിന്റെ അടുപ്പക്കാരനായ ബിനു ചുള്ളിയിലിനെ വർക്കിംഗ് പ്രസിഡന്റായും നിയമിച്ചു. വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കിയ അബിൻ വർക്കിക്ക് നൽകിയതാവട്ടെ താരതമ്യേന അപ്രധാന പോസ്റ്റായ ദേശീയ സെക്രട്ടറി സ്ഥാനവും. തന്നെ തടഞ്ഞതിൽ കടുത്ത അതൃപ്തിയിലാണ് അബിൻ വർക്കി. ദേശീയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി തരണമെന്ന് ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടതായി അബിൻ വർക്കി അറിയിച്ചു.
എന്നെ കേരളത്തിൽ തുടരാൻ അനുവദിക്കണം. ഞാൻ കേരളത്തിൽ ഒരു പാർട്ടി പ്രവർത്തകനായി, ഏറ്റവും അടിയുറച്ച പാർട്ടി പ്രവർത്തകനായി, അവർ പ്രതീക്ഷിക്കുന്ന ഒരു പോരാളിയായി ഞാൻ എങ്ങനെയാണോ നിന്നത് അങ്ങനെ തന്നെ ഞാൻ കേരളത്തിൽ തുടരാൻ ഞാൻ തയ്യാറാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരോട്, എൻ്റെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരോട് ഞാൻ അഭ്യർത്ഥിക്കും.
മതമാണോ തന്റെ അയോഗ്യതയെന്ന് നേതൃത്വം വ്യക്തമാക്കണമെന്നും അബിൻ വർക്കി ആവശ്യപ്പെട്ടു.
ഞാനതിലും പ്രത്യേക സമുദായക്കാരനായതുകൊണ്ടാണോ അങ്ങനെ ഒരു ഘടകമെന്ന് ചോദിച്ചാൽ അത് നേതൃത്വമാണ് അതൊക്കെ വിശദീകരിച്ചത്. ഇനി ഞാനൊരു ക്രിസ്ത്യാനി ആയതാണോ എൻ്റെ കുഴപ്പം?
അബിൻ വർക്കിയെ അവഗണിച്ചതിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് ചെന്നിത്തലയുടെയും ഐ ഗ്രൂപ്പിന്റെയും തീരുമാനം. പി വി കുട്ടൻ, കോഴിക്കോട്.